മറ്റേത് പ്രധാനമന്ത്രി അവഹേളിച്ചിട്ടാണെങ്കിൽ ഇത് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനെ തന്നെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. കേരളത്തിലെ അന്ന് സേവ് ലക്ഷദ്വീപിന് വേണ്ടി വന്ന ആളുകളെയൊന്നും ഈ വിഷയത്തിൽ രണ്ട് വാക്ക് പറയാനോ ലക്ഷദ്വീപിനെ പിന്തുണയ്ക്കാനോ കാണുന്നില്ലല്ലോ. അവിടുത്തെ ടൂറിസം പ്രൊമോട്ട് ചെയ്തതിന്റെ പേരിൽ പ്രധാനമന്ത്രി അവഹേളിച്ചു, ആ നാടിനെ അവഹേളിച്ചു. ഇപ്പം നിങ്ങൾക്കാർക്കും പൊള്ളുന്നില്ലേ? ഞാൻ ജെനുവിനായിട്ട് ചോദിക്കുന്ന കേട്ടോ, കാരണം നിങ്ങളുടെ ആരുടെയും പോസ്റ്റ് ഞാൻ കണ്ടില്ല. ഏ പോസ്റ്റ് ഇടുന്നതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്, ഞങ്ങൾ പോസ്റ്റ് ചെയ്തോളാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയും മാൽദീവ്സും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം നടക്കുന്നുണ്ട്. ദേശീയ തലത്തിലൊക്കെ ഇത് വലിയ ചർച്ചയാണെങ്കിലും കേരളത്തിൽ ഇത് വലിയ ചർച്ചയായിട്ട് കണ്ടില്ല. അപ്പോൾ പല ആളുകൾക്കും എന്താണ് ഈ വിഷയം എന്ന് മനസ്സിലാകാത്ത ആളുകളുമുണ്ട്. അപ്പോൾ ഈ വിഷയവുമായി എന്താണ് ഈ വിഷയം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാട്, അതുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, പിന്നെ ഇന്ത്യയുടെ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്റർനാഷണൽ വിഷയങ്ങളിലുള്ള അവരുടെ ഒരു പൊസിഷൻ, നമ്മുടെ ഒരു ഡിസിഷൻ, ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള എൻ്റെ അഭിപ്രായം, അതാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി കയറി Subscribe ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിക്കുകയും അവിടെ നിന്നുള്ള കുറേ ഫോട്ടോഗ്രാഫ്സ് ഇന്റർനെറ്റിൽ പോസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ലക്ഷദ്വീപിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹൈപ്പ് കിട്ടുകയും ചെയ്തു. അതിനുശേഷം മാൽദീവ്സിലെ ഒഫീഷ്യൽസ്, ഈ പറയുന്ന പോലെ അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി ഉൾപ്പെടുന്ന ആളുകൾ എക്സിൽ ചെയ്തിട്ടുള്ള ചില പോസ്റ്റുകൾ. ആദ്യം വന്നിട്ടുള്ള പോസ്റ്റ് ഞാൻ ഈ കാണിക്കുന്നതാണ്. What a clown, the puppet of Israel Mister Narendra, diver with life jacket. എന്ന് വെച്ചാൽ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്തത് മാൽദീവ്സിന് കാര്യമായിട്ട് പൊള്ളി. നമ്മുടെ പ്രധാനമന്ത്രിയെ ഒന്ന് അവഹേളിക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിന്റെ പ്രത്യാഘാതം maldives വിചാരിച്ചതിനേക്കാളും എത്രയോ മടങ്ങായിരുന്നു. ബോയ്ക്കോട്ട് maldives എന്ന് പറയുന്ന ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിങ് ആവുന്നു. അതിനുശേഷം അവിടത്തേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒരുപാട് ടിക്കറ്റുകൾ ക്യാൻസൽ ആവുന്നു. Around three thousand flight tickets cancel ആവുന്നു. അതിനുശേഷം നയൻ തൗസൻഡോളം വരുന്ന ഹോട്ടൽ ബുക്കിംഗ്സ് ക്യാൻസൽ ആവുന്നു. ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്കുള്ള യാത്ര ക്യാൻസൽ ചെയ്യുന്നു. ആൻഡ് maldives അണ്ടർസ്റ്റുഡ് that ഈ നിലപാടെടുക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ നട്ടെല്ലൊടിയുന്ന പണിയായിരിക്കും എന്ന് മാൽദീവ്സിന് മനസ്സിലായി. ഈ കമൻറ്റ് മാത്രമല്ല, ഞാൻ ഈ കാണിക്കുന്നത് മറ്റൊരു അവിടുത്തെ ഒരു പൊളിറ്റീഷ്യൻ്റെ പോസ്റ്റാണ്. The move is great, however the idea of competing with us is delusional. How can they provide the service we offer? How can they be so clean? The permanent smell in the rooms will be the biggest downfall, said the Maldivian politician on X. ഇത് മറ്റേത് പ്രധാനമന്ത്രി അവഹേളിച്ചിട്ടാണെങ്കിൽ ഇത് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിനെ തന്നെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്. കേരളത്തിലെ അന്ന് സേവ് ലക്ഷദ്വീപിന് വേണ്ടി വന്ന ആളുകളെയൊന്നും ഈ വിഷയത്തിൽ രണ്ട് വാക്ക് പറയാനോ ലക്ഷദ്വീപിനെ പിന്തുണയ്ക്കാനോ കാണുന്നില്ലല്ലോ. അവിടുത്തെ ടൂറിസം പ്രൊമോട്ട് ചെയ്തതിന്റെ പേരിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ചു, ആ നാടിനെ അവഹേളിച്ചു. ഇപ്പം നിങ്ങൾക്കാർക്കും പൊള്ളുന്നില്ലേ? ഞാൻ ജെനുവിനായിട്ട് ചോദിക്കുന്ന കേട്ടോ, കാരണം നിങ്ങളുടെ ആരുടെയും പോസ്റ്റ് ഞാൻ കണ്ടില്ല. ഏ പോസ്റ്റ് ഇടുന്നതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്, ഞങ്ങൾ പോസ്റ്റ് ചെയ്തോളാം. കാരണം ലക്ഷദ്വീപിനെ ഈ ഇങ്ങനെയുള്ള രാജ്യത്തിനെതിരെയൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെയൊക്കെ പിന്തുണക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണല്ലോ. അതുകൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകൾ പോസ്റ്റ് ചെയ്തോളാം, നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെയും വെച്ച് അവിടെ ഇരുന്നോളൂ. അതവിടെ നിൽക്കട്ടെ.
രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ എടുത്തിട്ടുള്ള ഇന്റർനാഷണൽ തലത്തിലുള്ള നിലപാടുകൾ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യാതെ പോകാൻ വേണ്ടി പറ്റില്ല. കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം എന്താണ് സംഭവിച്ചത്? നമ്മളെ ത്രട്ടൺ ചെയ്യാൻ ഒരു രാജ്യത്തിനെയും നമ്മൾ അനുവദിച്ചിട്ടില്ല. That is including U S and the European forces. നമ്മളെ ത്രട്ടൺ ചെയ്യാൻ നമ്മൾ ആരെയും അനുവദിച്ചിട്ടില്ല. കാരണം ഇപ്പോൾ നോക്കൂ, റഷ്യ ഉക്രൈൻ വാറിൻ്റെ സമയത്ത് നമ്മളോട് പറഞ്ഞു റഷ്യയുമായി സഹകരിക്കരുത്, റഷ്യയിൽ നിന്നും ഓയിലും ഗ്യാസും ഒന്നും വാങ്ങിക്കരുത്. നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞു that is not your business. കാരണം ആ ആ job is to get the best deal for our people. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന് എന്താണോ ഗുണകരം അത് ഞങ്ങൾ ചെയ്യും. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് റഷ്യയുമായി ഞങ്ങൾ സഹകരിക്കാതിരിക്കില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുണ്ട്. നമ്പർ വൺ. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എന്താ അവസ്ഥ? പാകിസ്ഥാൻ എല്ലാ പ്രാവശ്യവും നമ്മളെ ത്രട്ടൺ ചെയ്തുകൊണ്ടേയിരുന്നു. We will attack you, ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും, ഞങ്ങൾ നിങ്ങളെ ഫിനിഷ് ചെയ്യും എന്ന് പറഞ്ഞ് അതിർത്തിയിൽ നിരന്തരം പ്രശ്നമുണ്ടായിക്കൊണ്ടിരുന്നു. ഇന്ന് പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു? അന്ന് തോക്കും ബോംബുമായി നമ്മളെ ആക്രമിക്കാൻ വേണ്ടി കാശ്മീരിൽ നുഴഞ്ഞു കയറിയ, അതിന് തീവ്രവാദികളെ പറഞ്ഞു വിടുന്ന പാകിസ്ഥാൻ ഇന്ന് ആട്ടയ്ക്കും അരിക്കും ഒക്കെ വേണ്ടി നമ്മുടെ മുമ്പിൽ പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുന്നു. There is a difference. ഒരു ഒരു രാജ്യത്തിൻ്റെ ഡൗൺഫോളിനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യല്ല, പക്ഷേ പാകിസ്ഥാൻ ഡിസേർവ്സ് it ഇന്ത്യയോട് ചെയ്ത കാര്യങ്ങൾക്ക്. മറ്റൊരു വിഷയമുണ്ടായി രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മലേഷ്യ യു എന്നിൽ പോയിട്ട് പാകിസ്ഥാൻ അനുകൂല നിലപാടെടുത്തു. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു. നമ്മൾ പറഞ്ഞു no, you cannot do that and we are not going to tolerate that. ഞങ്ങളത് ഇത് ഇതൊന്നും ഇതൊന്നും വച്ചുപൊറുപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മലേഷ്യയുമായിട്ടുള്ള ട്രേഡ് ഡീലുകൾ ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങൾ ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നും ഓയിൽ വാങ്ങിക്കുന്നില്ല. ഇന്ത്യ ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ മലേഷ്യ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ ഒരു ഒരു ജി ഡി പിയുടെ ഒരു വലിയ ഭാഗം അങ്ങ് പോവുകയാണ്. എക്കണോമിയുടെ നട്ടെല്ല് തകരുകയാണ്. അതായത് അത് മലേഷ്യക്ക് താങ്ങില്ല. അത് അപ്പോഴാണ് മലേഷ്യക്ക് മനസ്സിലായത്. ഞങ്ങൾ പറഞ്ഞു മലേഷ്യ, ഈ ഇന്ത്യ പറഞ്ഞു മലേഷ്യയിൽ നിന്നും ഞങ്ങൾ ഓയിൽ വാങ്ങിക്കുന്നില്ല, ഞങ്ങൾ ഇന്തോനേഷ്യയിൽ നിന്ന് വാങ്ങിക്കും, നിങ്ങൾ എന്ത് ചെയ്യും? That is our take എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് സൗദി പേടിപ്പിക്കാൻ നോക്കി. ഈ അടുത്ത് സൗദി ഒന്ന് നെഞ്ചു വിരിച്ച് പേടിപ്പിക്കാൻ നോക്കി. ഇന്ത്യ പറഞ്ഞു ഇല്ല, ഞങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിച്ചോളാം, ഇനി സൗദിയിൽ നിന്നും ഓയിൽ വാങ്ങിക്കുന്നത് ഞങ്ങൾ നിർത്തും എന്ന് പറഞ്ഞു. അപ്പൊ സൗദിക്ക് കാര്യം മനസ്സിലായി. നമുക്കെതിരെ അലിഗേഷൻ കൊണ്ടുവരുന്നതും ഇസ്രയേൽ വിഷയത്തിലൊക്കെ നമ്മൾ എന്ത് നിലപാടെടുക്കണമെന്നൊക്കെ ഒന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ സൗദിയുടെ കയ്യിൽ കാര്യം നിന്നില്ല. സോ ഇതാണ് കൃത്യമായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലപാടുണ്ട്. ഇന്ത്യയുടെ നിലപാടിനെ വിരുദ്ധ നിലപാടിന് വിരുദ്ധമായി സ്റ്റാൻഡുകൾ എടുത്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാകും എന്നുള്ളത്. ആൻഡ് രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുന്നതിന് മുമ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ആപ്കി അദാലത്ത് എന്ന് പറയുന്ന ആജ് തക്കിൻ്റെ ഒരു ഒരു പ്രൈം ടൈം പരിപാടിയുണ്ട്. അതിൽ നരേന്ദ്രമോദിയോട് അന്ന് ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിമൂന്നിൽ ചോദിക്കുന്നുണ്ട്, പാകിസ്ഥാൻ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണല്ലോ, അല്ലെങ്കിൽ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്നെ എന്താ പറയുക പാകിസ്ഥാൻ വിഷയത്തിൽ നമ്മളോട് ഈ നിലപാടെടുക്കാൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക താക്കീതൊക്കെ തരുന്നുണ്ടല്ലോ, എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മുകളിൽ പ്രഷർ ഇടുന്നുണ്ടല്ലോ അമേരിക്ക എന്ന് ചോദിച്ചപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത്, നമ്മൾ നൂറ്റി മുപ്പത് കോടി ജനതയുള്ള രാജ്യമാണ്, ഈ ലോകത്ത് മുഴുവൻ പ്രഷർ ഇടാനുള്ള ശക്തി ഇന്ന് ഭാരതത്തിനുണ്ട് എന്ന് പറഞ്ഞു. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ആ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരിക്കുന്നത്. അപ്പോ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സി ഈ ഇത് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭരിക്കുന്ന ഗവൺമെന്റിനെയും നിങ്ങൾ എന്ത് പറഞ്ഞാലും രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. രാജ്യത്തിന് നേരെ വരുന്ന ഒരു ഫോറിൻ ഫോഴ്സസിനെയും ഒരു രീതിയിലും ടോളറേറ്റ് ചെയ്യുകയില്ല എന്നുള്ള വളരെ ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു അപ്രോച്ച് ഉണ്ട്. ഇന്റേണൽ ഇഷ്യൂസ് നമുക്ക് ചർച്ച ചെയ്യുകയോ നമുക്ക് തർക്കിക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ രാജ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ and that is very relevant. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് അന്താരാഷ്ട്ര തലത്തിലുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ പ്ലേസ് ചെയ്യുന്നുണ്ട്. ആൻഡ് I appreciate. അത് മോദി മാത്രമല്ല, മോ ഈ നോക്കൂ, നരേന്ദ്രമോദിക്കും അപ്പുറത്തേക്ക് നോക്കൂ, നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിനെ നോക്കൂ. വിദേശകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന ആരാണ്? എസ് ജയശങ്കർ. ജയശങ്കർ ഇത്രയും കാലം അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിൽ മുഴുവൻ ചെയ്തിട്ടുള്ള പണി എന്ന് പറയുന്നത് I F S ഓഫീസറുടെ പണിയാണ്. I F S ഓഫീസറുടെ പണി അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിനെ ഫോറിൻ മിനിസ്റ്ററായി കൊണ്ടുവരുന്നത്. എന്ത് സി ആ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്ത ഒരാളെ പൊളിറ്റിക്സിലേക്ക് ഇറക്കി ആ ആ ആ ആ ഡിപ്പാർട്ട്മെന്റ് അങ്ങ് കൊടുക്കുകയാണ്. സോ അതിൻ്റെയൊക്കെ ഒരു വൈഭവമാണ് നമ്മൾ ഈ കാണുന്നത്, അതിൻ്റെയൊക്കെ ഒരു സ്ട്രെങ്ത് ആണ് നമ്മൾ കാണുന്നത്. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വോട്ട് പോകാൻ പോകുന്നത് ഈ രീതിയിലുള്ള അപ്രോച്ചുകൾക്കായിരിക്കും. ആൻഡ് ആ ഡൈനാമിക്സ് തന്നെ വേറൊരു ഡൈനാമിക്സ് ആണ് വരാൻ പോകുന്നത്. അല്ലാതെ ഇവിടെ നമ്മൾ ഈ സംസാരിക്കുന്ന പോലെ വർഗീയത, fascism, these are all done. People are not aware and the government is also not aware of these things. കേരളത്തിലെ ചില ആളുകൾ പറയുന്നതല്ലാതെ. So India is growing, India is being more and more powerful. And അതിലെനിക്ക് വ്യക്തിപരമായി വലിയ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഈ വിഷയം എന്താണെന്നുള്ളത് ഒരു ജിസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇത്രയും സമയം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.